തെയ്യത്തിനെക്കുറിച്ചൊരു ലഘുക്കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് Theyyam. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് Theyyam. തെയ്യത്തിൻ്റെ നർത്തനം തെയ്യാട്ടമെന്നും തെയ്യത്തിൻ്റെ വേഷം തെയ്യക്കോലം എന്നും അറിയപ്പെടുന്നു. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് ഈ അനുഷ്ഠാന കല കെട്ടിയാടുന്നത്. ചിലയിടങ്ങളിൽ കളിയാട്ടം എന്നും Theyyam അറിയപ്പെടുന്നു. പ്രശസ്തമായ തെയ്യക്കോലങ്ങളാണ് രക്തചാമുണ്ഡി, കരിചാമുണ്ഡി, മുച്ചിലോട്ട് ഭഗവതി, വയനാട്ടുകുലവൻ, ഗുളികൻ, പൊട്ടൻ തുടങ്ങിയവ. നൃത്തവും സംഗീതവും ഒരുപോലെ ഇഴചേരുന്ന അനുഷ്ഠാന കലയാണ് Theyyam. കൂട്ടുകുടുംബങ്ങളുടെ വകയായ കാവുകളിലോ ഗ്രാമക്ഷേത്രങ്ങളിലോ ആണ് സാധാരണയായി തെയ്യാട്ടം നടക്കുന്നത്. ഓരോ തെയ്യത്തിനും വേഷത്തിലും മുഖത്തെഴുത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. നവംബർ മുതൽ മെയ് വരെയാണ് പൊതുവെ തെയ്യങ്ങളുടെ കാലം. മനുഷ്യർ Theyyam കെട്ടി ഉറഞ്ഞു തുള്ളുകയും അതിലൂടെ ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും തിരിച്ച് ദേവത നാടിന് ഐശ്വര്യവും സമാധാനവും നൽകും എന്നതാണ് തെയ്യത്തിൻ്റെ വിശ്വാസം. Theyyam കെട്ടിയാടാൻ പ്രത്യേക സമുദായം ആചാരപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സമുദായങ്ങളാണ് വണ്ണാന്മാർ, മലയർ, അഞ്ഞൂറ്റാൻ, മുന്നൂറ്റാൻ, മാവിലർ, വേലന്മാർ, കോപ്പാളർ, പുലയർ എന്നിവർ. അടയാളം കൊടുക്കലാണ് തെയ്യത്തിനു മുമ്പുള്ള ആദ്യ ചടങ്ങ്. മുൻകൂട്ടി തീരുമാനിച്ച തീയതിക്ക് Theyyam കെട്ടാൻ കോലക്കാരനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് അടയാളം കൊടുക്കൽ. തെയ്യത്തിൻ്റെ മുഖത്തെഴുത്തിന് ചായില്യം, അരിപ്പൊടി, കരിമഷി, മനയോല തുടങ്ങിയ പരമ്പരാഗത ചായങ്ങളാണ് ഉപയോഗിക്കുന്നത്. നിഘണ്ടുവിൻ്റെ രചയിതാവായ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായത്തിൽ ദൈവം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് Theyyam ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ചുവപ്പാണ് തെയ്യക്കോലങ്ങളിൽ മുന്നിട്ടു നിൽക്കുന്ന നിറം. Theyyam സമാപിക്കുന്ന ചടങ്ങിന് മുടിയെടുക്കൽ എന്നാണ് പറയുന്നത്. മുഖ്യമായും ചെണ്ട, ചേങ്ങില, ഇലത്താളം, കറുങ്കുഴൽ, തകിൽ എന്നീ വാദ്യോപകരണങ്ങളാണ് തെയ്യത്തിന് ഉപയോഗിക്കുന്നത്. തോറ്റംപാട്ടുകളിലൂടെയാണ് അതാത് തെയ്യത്തിൻ്റെ ഉൽപ്പത്തിയും മറ്റു പ്രത്യേകതകളും വിവരിക്കുന്നത്. കുരുത്തോലകളും പൂക്കളും മറ്റും ഉപയോഗിച്ചുള്ള രക്തവർണ്ണാങ്കിതമായ ആടയാഭരണങ്ങളാണ് Theyyam അണിയുന്നത്. തെയ്യത്തിന് ഇന്നുള്ള രൂപവും ഭാവവും നൽകിയ കരിവെള്ളൂർ മണക്കാടൻ ഗുരുക്കളാണ് തെയ്യങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്നത്.
പത്താമുദയത്തിന് തുലാം പത്തിനാണ് തെയ്യങ്ങൾ ആരംഭിക്കുന്നത്. വെളിച്ചെണ്ണ, വെള്ളം എന്നിവ ഉപയോഗിച്ചാണ് തെയ്യത്തിന് നിറങ്ങൾ ചാലിക്കുന്നത്. ഈർക്കിൽ ചതച്ചത് ഉപയോഗിച്ചാണ് എഴുതുന്നത്. എഴുതുന്നവരെ എഴുത്താളന്മാർ എന്നാണ് വിളിക്കുന്നത്. എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കണ്ണൂരിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. കേരളത്തിൽ തെയ്യം മ്യൂസിയം നിലവിൽ വരുന്ന ജില്ലയാണ് കണ്ണൂർ. തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ജില്ലയും കണ്ണൂരാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരളത്തിൽ സ്ത്രീകൾ കെട്ടുന്ന ഏക തെയ്യം എന്ന ഖ്യാതിയുള്ള തെയ്യം കെട്ടിയാടുന്നത് തെക്കുംപാട് കൂലോത്താണ്. ഏതാണ് ഈ തെയ്യം? അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.